നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ തുലാക്കൂറുകാരായ ചിത്തിരയുടെ മൂന്ന് നാല് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, ചോതി വിശാഖത്തിന്റെ ആദ്യ മൂന്ന് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് മിഥുനമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ രാശി അഥവാ കൂറ് അതല്ലെങ്കിൽ നിങ്ങളുടെ ജന്മനക്ഷത്രം ഏതാണെന്ന് അറിയില്ല എങ്കിൽ നിങ്ങളുടെ ജനന തീയതിയും എ എം പി എം അടക്കമുള്ള ജനന സമയവും ഇവിടെ കമന്റ് ചെയ്താൽ അത് കൃത്യമായി പറഞ്ഞു തരുന്നതാണ്. എ എം പി എം ഇല്ലാതെ ജനന സമയം കൊടുക്കുകയാണെങ്കിൽ നക്ഷത്രം കൃത്യമായി കണക്കാക്കാൻ സാധിക്കുന്നതല്ല. മിഥുനമാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ ബുധക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്ന മാസമാണിത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പതിനഞ്ചിന് വെളുപ്പിന് ആറ് നാൽപ്പത്തിനാലിന് സൂര്യൻ മിഥുന രാശിയിലേക്ക് സംക്രമിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പതിനാറാം തീയതി വൈകിട്ട് അഞ്ച് മുപ്പത്തിരണ്ട് വരെ മിഥുനം രാശിയിൽ തുടരും. ശനി മീനം രാശിയിലും ചൊവ്വയും കേതുവും യോഗം ചെയ്ത് ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം മിഥുനം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ബുധൻ മിഥുനം കർക്കിടകം എന്നീ രാശികളിലും ശുക്രൻ മേടം ഇടവം എന്നീ രാശികളിലും മിഥുനമാസത്തിൽ മാറി മാറി സഞ്ചരിക്കുന്നു. വർഷത്തിൽ ഒരിക്കൽ മാത്രമുണ്ടാകുന്ന സൂര്യബുധ വ്യാഴയോഗം മിഥുനമാസത്തിൽ രൂപപ്പെടുന്നു. സൂര്യന്റെയും ബുധന്റെയും ശുക്രന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മിഥുനമാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്. ശേഷം മാസഫലം പറയുന്നതാണ്. മിഥുനം ഇരുപത്തിമൂന്ന് ഇരുപത്തിയൊമ്പത് എന്നീ തീയതികൾ യാത്ര പുറപ്പെടുന്നതിനും മിഥുനം പന്ത്രണ്ട് ഇരുപത്തൊമ്പത് എന്നീ തീയതികൾ കാതുകുത്തുന്നതിനും മിഥുനം പന്ത്രണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിയൊമ്പത് എന്നീ തീയതികൾ വയമ്പ് കൊടുക്കാനും മിഥുനം പതിനെട്ട് ഇരുപത് എന്നീ തീയതികൾ കട്ടിള വെക്കുന്നതിനും ഉത്തമം. മിഥുനം ഇരുപത് ഇരുപത്തൊമ്പത് എന്നീ തീയതികൾ വിദ്യാരംഭത്തിനും മിഥുനം പന്ത്രണ്ട് കണ്ണെഴുതുന്നതിനും മിഥുനം പതിനെട്ട് കച്ചവടം തുടങ്ങുന്നതിനും മിഥുനം പന്ത്രണ്ട് ചോറൂണിനും ഉത്തമമാണ്.
ഇനി തുലാക്കൂറുകാരായ ചിത്തിരയുടെ മൂന്ന് നാല് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, ചോതി വിശാഖത്തിന്റെ ആദ്യ മൂന്ന് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് മിഥുന മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. തുലാക്കൂറുകാർക്ക് നിലവിലെ ചൊവ്വയുടെ സ്ഥിതി ഏറ്റവും ഉത്തമമാണ്. ചൊവ്വ പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ പോലീസ്, പട്ടാളം മുതലായുള്ള മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് വളരെ ഗുണപ്രദമായ സമയമാണ്. കൂടാതെ ഉദ്യോഗാർത്ഥികൾക്ക് ഇത്തരം ജോലികൾ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. ചൊവ്വയുടെ നിലവിലെ സ്ഥിതി കൊണ്ട് ഇവർക്ക് കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകുന്നതിനും ബന്ധുമിത്രാദികളുടെ സഹായം ലഭിക്കുന്നതിനും റിയൽ എസ്റ്റേറ്റ്, അഗ്നി, ലോഹങ്ങൾ മുതലായവയുമായി പ്രവർത്തിക്കുന്നവർക്ക് നല്ല ധനലാഭം ഉണ്ടാകുന്നതിനും ശത്രുനാശം ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. ഈ സമയങ്ങളിൽ ഇവർക്ക് വ്യവഹാര വിജയം ഉണ്ടാകുകയും തനിക്ക് വീട് വെക്കുന്നതിനുള്ള ഭൂമി വാങ്ങുന്നതിനോ അതല്ലെങ്കിൽ ഭൂമി ക്രയവിക്രയം ചെയ്യുന്നതിനോ ഇടയാകും. ഈ നക്ഷത്രക്കാർക്ക് മിഥുനമാസത്തിൽ മറ്റുള്ളവരുടെ മേൽ ഒരു അധികാര ശക്തി ഉണ്ടാകുന്നതിന് ഇടയാകും. നിലവിലെ വ്യാഴത്തിന്റെ ഒമ്പതിലെ സ്ഥിതിയും ഇവർക്ക് ഏറ്റവും അനുകൂലമാണ്. വ്യാഴം ഭാഗ്യഭാവത്തിൽ നിൽക്കുന്നതിനാൽ ലോട്ടറി മുതലായ മാർഗങ്ങളിലൂടെ അപ്രതീക്ഷിത ധനലാഭം ഉണ്ടാകുന്നതിന് ഇടയാകും. കൂടാതെ വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് മിഥുനമാസത്തോടെ അതിന് സാധിക്കുകയും ചെയ്യും. കൂടാതെ പി എസ് സി എഴുതി ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് നല്ല രീതിയിൽ ശ്രമിച്ചാൽ സർക്കാർ ജോലി ലഭിക്കുന്നതിനും അവസരമുണ്ടാകും. ഇവരുടെ മക്കൾക്ക് വിദേശത്ത് ഉയർന്ന നിലയിൽ ജോലി ലഭിക്കുന്നതിനും സമൂഹത്തിലും ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഇവരുടെ പുത്രന്മാർ നിമിത്തം എല്ലാവിധ ഐശ്വര്യവും കീർത്തിയും ഉണ്ടാകുന്നതിന് ഇടവരുന്നതുമാണ്. പിതാവിന്റെ രോഗദുരിതങ്ങൾക്ക് ആശ്വാസം ലഭിക്കുകയും പിതൃസ്വത്ത് കൈവരാനിടയാകുകയും ചെയ്യും. ഇവർക്ക് വ്യാഴവും ശനിയും അനുകൂല സ്ഥാനത്തായതിനാൽ സർക്കാർ തലത്തിൽ ഉന്നത ജോലിയോ മറ്റോ ലഭിക്കുന്നതിന് മിഥുനമാസത്തിൽ ഇടയാകും. ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നടക്കുന്ന മാസമായിരിക്കും ഇത്. നിലവിലെ ശനിയുടെ ആറാം ഭാവത്തിലെ സ്ഥിതിയും തുലാക്കൂറുകാർക്ക് ഏറ്റവും അനുകൂലമാണ്. ശത്രുശല്യം നീങ്ങുകയും കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. രോഗങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നവർ പുതിയ ചികിത്സാ രീതികൾ അവലംബിക്കുകയാണെങ്കിൽ ആ രോഗത്തിൽ നിന്നും മോചനവും ലഭിക്കുന്നതാണ്. അസംഘടിത മേഖലകൾ കൂടാതെ കൃഷി, കന്നുകാലി വളർത്തൽ മുതലായവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഉന്നത വിജയം പ്രാപ്തമാകും. ശനി ആറിൽ സഞ്ചരിക്കുന്നതിനാൽ പ്രശ്നങ്ങളെ നിസ്സാരമായി മറികടക്കാൻ സാധിക്കും. നിലവിലുള്ള കടവും മറ്റും നിസ്സാരമായി തീർക്കാനുള്ള മാർഗങ്ങൾ കൈവരുന്നതാണ്. ഈ കാലഘട്ടത്തിൽ ലോട്ടറി ഭാഗ്യവും ലഭിക്കുന്നതാണ്. അധികാരമുള്ള സ്ഥാനവും മാന്യതയും ലഭിക്കും. മത്സരങ്ങളിൽ അനായാസം ജയിക്കും. സ്വന്തക്കാരും സുഹൃത്തുക്കളും പിന്തുണയുമായി എപ്പോഴും കൂടെയുണ്ടാകും. കുടുംബജീവിതത്തിൽ സ്വസ്ഥത കൈവരും. ശനി ആറിൽ സഞ്ചരിക്കുന്ന വ്യക്തിക്ക് രോഗം, ശത്രു, കടം എന്നിവ സാരമായി ബാധിക്കുകയില്ല.
പുഷ്ടിയുള്ള ശരീരം, മുതിർന്നവരെ ബഹുമാനിക്കുന്ന ശീലം എന്നിവയും ഇവർക്ക് കൈവരും. ഇതുവരെയുള്ള കഷ്ടപ്പാടുകളെല്ലാം നീങ്ങി സമ്പത്തും ഐശ്വര്യവും സദാ കൂടെ ഉണ്ടാകുകയും ചെയ്യും. ഇത് ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന അടുത്ത രണ്ടര വർഷക്കാലത്തേക്കുള്ള പൊതുഫലമാണ്. ഈ ഫലങ്ങൾ ഉടനെ തന്നെ വന്നുകൊള്ളണം എന്നില്ല. ആയതിനാൽ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഇവർക്ക് നിലവിൽ ശുക്രൻ വിവാഹസ്ഥാനമായ ഏഴിൽ സ്ഥിതി ചെയ്യുന്നു. ഇതിവർക്ക് ഗുണപ്രദമല്ല. സ്ത്രീകൾ നിമിത്തം പലവിധ ദുഃഖങ്ങൾ അനുഭവിക്കുന്നതിനും പ്രേമനൈരാശ്യം ഉണ്ടാകുന്നതിനുമെല്ലാം ഈ സമയം ഇടയാകുന്നതാണ്. വീട്ടിൽ ഭാര്യയോട് ഒന്നും രണ്ടും പറഞ്ഞ് അനാവശ്യ വഴക്കുകളെല്ലാം ഉണ്ടാകുന്നതിനും ഇടയാകും. വിവാഹം നടക്കുന്നതിന് ചില തടസ്സങ്ങൾ വന്നു ഭവിച്ചേക്കാം. എന്നിരുന്നാലും സാമ്പത്തികമായും മാനസികമായും കുറച്ചുനാളായി അനുഭവിച്ചു വന്നിരുന്ന ദുരിതങ്ങൾക്ക് ഒരു പരിധിവരെയും ശമനമുണ്ടാകും. ഗൃഹത്തിൽ സന്താനപ്പിറവിക്കുള്ള അനുകൂല കാലഘട്ടവുമാണ്. എന്നാൽ ഇതുവരെ ഉണ്ടായിരുന്ന ദോഷഫലങ്ങൾക്ക് ആശ്വാസം എന്നോണം ജൂൺ ഇരുപത്തിയൊമ്പതാം തീയതി ശുക്രൻ അഷ്ടമഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ശുക്രൻ അഷ്ടമത്തിൽ ഏറെ ഗുണപ്രദമാണ്. ശുക്രന്റെ സ്ഥിതി നിമിത്തം ഇവർക്ക് പുതിയ വീട് വാങ്ങുന്നതിനോ അതല്ലെങ്കിൽ വീട് പണിയുന്നതിനോ ഉള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിന് സാധിക്കും. ഇവർ ഈ കാലഘട്ടത്തിൽ ധനം ചെലവ് ചെയ്ത് ധനം സമ്പാദിക്കുന്നതാണ്. തന്റെ ശത്രുക്കളോടുണ്ടായിരുന്ന വൈര്യങ്ങളെല്ലാം പറഞ്ഞു തീർക്കുന്നതിന് ഈ സമയം ഇടയാകും. പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനും വിവാഹം നടക്കാത്തവർക്ക് ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ വിവാഹം നടക്കുന്നതിനും തനിക്ക് ഇഷ്ടപ്പെട്ട സ്ത്രീയെ വിവാഹം കഴിക്കുന്നതിനുമെല്ലാം ഇവർക്ക് സാധിക്കും. അല്പം ബുദ്ധിമുട്ടിയാണെങ്കിലും പ്രണയ സാഫല്യവും ഉണ്ടാകുന്നതാണ്. വീട്ടിലേക്ക് പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും കൂടാതെ ജോലിക്കായി ശ്രമിക്കുന്ന തുലാക്കൂറുകാരുടെ ഭാര്യമാർക്ക് ജോലി ലഭിക്കുന്നതിനും ഇടയാകും. നിലവിൽ ബുധൻ ഇവരുടെ ഒമ്പതാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് അത്ര ഗുണപ്രദമല്ല. ബുധന്റെ ഒമ്പതാം ഭാവസ്ഥിതി നിമിത്തം ചെയ്യുന്ന പ്രവർത്തികളിലെല്ലാം ഒരു തടസ്സം ഏർപ്പെടും. എന്നാൽ പരമ്പരാഗത തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് തന്റെ തൊഴിലിൽ നൈപുണ്യം നേടുന്നതിനും തൊഴിൽ കുറച്ചുകൂടി മെച്ചപ്പെടുത്തുന്നതിനും ഈ സമയം സഹായകരമാകും. എന്നാൽ ഈ കാലഘട്ടത്തിൽ പുതിയ ബിസിനസ് തുടങ്ങുന്നവർക്കും പുതിയ പ്രൊജക്റ്റുകൾ ചെയ്യുന്നവർക്കുമെല്ലാം ഒരു തടസ്സം ഉണ്ടാകാവുന്നതാണ്. അതിനാൽ തന്നെ ഈ സമയം ഒഴിവാക്കി മാത്രം പുതിയ പ്രൊജക്റ്റുകൾ തുടങ്ങുവാനായി ശ്രമിക്കുക. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പിന്നോട്ട് പോകുന്നതിനും പരീക്ഷകളിൽ വേണ്ടത്ര പ്രകടനം കാഴ്ചവെക്കാൻ കഴിയാതെ പോകുന്നതിനും ഇടയാകും. കൂടാതെ ഇവർക്ക് ഉചിതം എന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഇവർ ചെയ്യാൻ തയ്യാറാകുകയുള്ളൂ. തന്റെ വാക്സാമർത്ഥ്യം നിമിത്തം എല്ലാവരെയും വശപ്പെടുത്താനും മിഥുനമാസത്തിൽ ഇടയാകും.
എന്നാൽ ജൂൺ ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം ബുധൻ പത്താം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് ഉത്തമമാണ്. ബുധന്റെ പത്താം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ജോലിയിലും കൂടാതെ വ്യാപാര വ്യവസായ മേഖലകളിൽ നിന്നും ധാരാളം ധനലാഭം നേടുന്നതിന് ഇവർക്ക് സാധിക്കും. പുതിയ ബിസിനസ് തുടങ്ങുന്നതിന് അനുകൂലമായ സമയമാണ്. കേസ്, കോടതി വ്യവഹാരങ്ങൾ എന്നിവയിൽ പരിപൂർണ വിജയം ഇവർക്ക് സിദ്ധിക്കും. നിയമവുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. ഇവരുടെ ശത്രുക്കൾക്ക് സർവനാശം സംഭവിക്കുകയും ഭാര്യാഗൃഹം കൈവന്നു ചേരുന്നതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതുമാണ്. ശുക്രൻ കൂടി അനുകൂലമായതിനാൽ ജൂൺ ഇരുപത്തി ഒമ്പതിന് ശേഷം വിവാഹത്തിന് അനുകൂലമാണ്. കൂടാതെ വീട്ടിലേക്ക് വസ്ത്രങ്ങൾ കൂടി വാങ്ങുന്നതിനും ഇടയാകും. ബിസിനസ് മുതലായ മേഖലകളിൽ തന്റെ വാക്സാമർത്ഥ്യം നിമിത്തം ഇവർ ഏറെ ധനലാഭം നേടുന്നതിന് അനുകൂലമായൊരു സമയമാണിത്. ഇവരെ ഏതൊരു കാര്യം ഏൽപ്പിച്ചാലും വളരെ ഉത്തരവാദിത്തത്തോടു കൂടിയും ഭംഗിയായും അവയെല്ലാം നിർവഹിക്കുന്നതിനും മിഥുനമാസത്തിൽ ഇടയാകുന്നതാണ്. തുലാക്കൂറുകാർക്ക് നിലവിലെ സൂര്യന്റെ ഒമ്പതാം ഭാവത്തിലെ സ്ഥിതി അത്ര അനുകൂലമല്ല. ധനപരമായ പലതരം വിരോധങ്ങൾ ഉണ്ടാകുന്നതിനും ശത്രുശല്യം ഉണ്ടാകുന്നതിനുമെല്ലാം മിഥുനമാസം ഇടയാകുന്നതാണ്. ഭാഗ്യസ്ഥാനത്താണ് പാപനായ സൂര്യൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പല വിധേനയുള്ള രോഗങ്ങൾ പിടിപെടുന്നതിനും മറ്റും ഇടയാകുന്നതാണ്. എന്നാൽ ഇവർക്ക് ജാതകയോഗമുണ്ടെങ്കിൽ പിതൃസ്വത്ത് ലഭിക്കുന്നതിന് ഇടയാകും. സുഖവും സാമ്പത്തിക ക്ലേശങ്ങളും ഈ മാസത്തിൽ മാറി മാറി അനുഭവപ്പെടും. ഭാഗ്യാഭിവൃദ്ധിയോടുള്ള അമിതമായ താല്പര്യം നിമിത്തം ലോട്ടറികളും മറ്റും പതിവിലധികം എടുക്കുന്നതിനും ഇടയാകും. മനസ്സിൽ ഒരു ഉന്മേഷമില്ലാത്ത അവസ്ഥ ഉണ്ടാകുന്നതാണ്. കൂടാതെ വാഹനയാത്രകൾ ചെയ്യുന്നവർ സൂക്ഷിച്ച് യാത്ര ചെയ്യേണ്ടതും ഉറക്കം വരികയാണെങ്കിൽ അല്പനേരം വിശ്രമിച്ചിട്ട് മാത്രം യാത്ര തുടരേണ്ടതുമാണ്. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ വർദ്ധിക്കുകയും ഒപ്പം ഇവരുടെ കോപം പതിവില്ലാത്ത വിധം മറ്റുള്ളവരോട് പ്രദർശിപ്പിക്കുകയും ചെയ്യും. കൂടാതെ കയ്യിൽ നിന്നും പണം കടം വാങ്ങിയവർ കൃത്യസമയത്ത് തിരിച്ചു തരാതെ ഇരിക്കുകയും അതിനെ ചൊല്ലി അവരോട് വാക്ക് തർക്കങ്ങളും മറ്റും ഉണ്ടാകുന്നതിനും ഇടയാകും. കൂടാതെ പണത്തെ ചൊല്ലിയോ ആഭരണങ്ങളെ ചൊല്ലിയോ വീട്ടിലും തൊഴിലിടത്തിലും പലതരത്തിൽപ്പെട്ട തർക്കങ്ങളും ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണിത്. ഇവർ ദോഷപരിഹാരാർത്ഥം ശിവക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.